നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വിവാഹിതയായ യുവതിയും കാമുകനും കാമുകന്റെ അച്ഛനമ്മമാരും ചേർന്ന് 11 മാസം പ്രായമുള്ള കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യക്കൂനയിൽ നിന്നും കണ്ടെത്തി. സംഭവത്തിൽ 4 പേർ അറസ്റ്റിലായി. കുഞ്ഞിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തും.
യുവതി നൽകിയ മൊഴിപ്രകാരം നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യക്കൂനയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ അമ്മ തമിഴ്നാട് കടലൂർ നെയ്വേലി സ്വദേശി ശ്രീപ്രിയ, നെയ്വേലി സ്വദേശിയായ കാമുകൻ ജയസൂര്യൻ, ജയസൂര്യന്റെ അച്ഛൻ കുമാർ, അമ്മ ഉഷ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ശ്രീപ്രിയയുടെയും ഭർത്താവായിരുന്ന മണിബാലന്റെയും കുഞ്ഞ് കളയരസനാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവിനെ ഉപേക്ഷിച്ച് 3 മാസം മുൻപ് ശ്രീപ്രിയ ജയസൂര്യനൊപ്പം തിരൂർ പുല്ലൂരിലെ വലിയ പറമ്പിൽ എത്തിയിരുന്നു. കൂടെ ജയസൂര്യന്റെ അച്ഛനമ്മമാരും സഹോദരിമാരുമുണ്ടായിരുന്നു. ഇന്നലെ ഇവർ താമസിക്കുന്ന സ്ഥലം ശ്രീപ്രിയയുടെ സഹോദരി വിജയയും ഭർത്താവ് ചിലമ്പരശനും കണ്ടെത്തിയതോടെയാണ് കൊലപാതകം പുറത്തറിയുന്നത്. കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞതോടെ ഇവർ തിരൂർ പോലീസിനെ വിളിച്ചു വരുത്തി. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തതോടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി ശ്രീപ്രിയ സമ്മതിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുകയാണെന്ന് തിരൂർ CI MK Ramesh Vettam ന്യൂസിനോട് പറഞ്ഞു. Vettam news, Tirur.